എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്.
നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമുള്ള ജനങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പുകളാണ് വരുന്നത്. കിസാൻ സമ്മാൻ നിധി 2000 രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമുള്ള വലിയ ഒരു ശതമാനം ആളുകൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം 2000 രൂപ വീതം ലഭിക്കുന്നുണ്ട്. നാളിതുവരെയായും ഈ ഒരു തുകയിൽ ഒരു രൂപ പോലും കുടിശ്ശിക ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ്. പ്രതിവർഷം 6000 രൂപയാണ് ഈ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ ഈ ഒരു സാധാരണ കൃഷിക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നത്. മൂന്നാമതും നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം ആദ്യമായിട്ട് അദ്ദേഹം ഒപ്പിട്ട ഫയൽ കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. ഇതിനുവേണ്ടിയുള്ള നടപടികളൊക്കെ മുൻപ് തന്നെ നോക്കിയിരുന്നു. പക്ഷേ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഈ ഒരു ആനുകൂല്യം വിതരണം ചെയ്യാൻ അന്ന് സാധിച്ചിരുന്നുമില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും അധികാരത്തിലേറി ആദ്യം ഒപ്പിട്ട ഫയല് കിസാൻ സമ്മാൻ നിധിയുടെ തുകയുടെ വിതരണമാണ്. ഏകദേശം 20,000 കോടി രൂപയാണ് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. ഈ തുക ഇപ്പോൾ വിതരണം ഇന്ന് മുതൽ വിതരണം ചെയ്തു തുടങ്ങുകയാണ്. അല്ലെങ്കിൽ ഇന്ന് മുതൽ ഒരുപക്ഷെ ഇപ്പോൾ തന്നെ വിതരണം ചെയ്തു തുടങ്ങിയിരിക്കാം. അപ്പോൾ ഈ ഒരു തുക കിട്ടിയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിലൊന്ന് അറിയിക്കുക. കിട്ടാത്ത ആളുകൾ ആരും തന്നെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഇന്ന് തന്നെ അല്ലെങ്കിൽ ഇന്നും നാളെയുമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. തുകയുടെ വിതരണം ഇന്നും തന്നെ ആരംഭിക്കുമെങ്കിലും ചില ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്താൻ കുറച്ച് താമസം ഉണ്ടാകാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. പക്ഷേ തുക ഉറപ്പായിട്ട് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. പക്ഷെ ചില ആളുകൾക്ക് തുക വളരെയധികം താമസിക്കാൻ സാധ്യതയുണ്ട്. ഇതെന്ന് പറയുന്നത് eKYC ചെയ്യാത്ത ആളുകൾ, അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് ഒക്കെ പൂർത്തീകരിക്കാത്ത ആളുകൾ, ഇവർക്കൊക്കെ തന്നെ തുക വീണ്ടും തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്ത് തന്നെയായാലും 17-ാമത്തെ ഗഡുവായ 2000 രൂപയാണ് നിങ്ങൾക്ക് ഇന്ന് മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചു തുടങ്ങുന്നത്. ഈ ഒരു തുക ഒരുപക്ഷെ ഇപ്പൊ തന്നെ വിതരണം ചെയ്തു ഞാൻ തുടങ്ങി കാണും. നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു സമയം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നില്ല. ഇന്ന് നരേന്ദ്രമോദി തന്നെയാണ് DBT സംവിധാനം ഉപയോഗിച്ച് ഒറ്റത്തവണയായി കേരളത്തിലെ ഉൾപ്പെടെയുള്ള കർഷകർക്ക് ഈ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു തുകയുടെ ഈ ഒരു തുക ഇനിയും വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. വീണ്ടും അധികാരത്തിൽ വന്നാൽ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്ന് മുൻപ് തന്നെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുടിശ്ശിക ഇനത്തിലൊക്കെയുള്ള മുൻപത്തെ ഗഡുക്കൾ കിട്ടാനുള്ള ആളുകൾ, അതായത് eKYC ചെയ്യാത്തതിന്റെ പേരിലൊക്കെ തുക കിട്ടാത്ത ആളുകൾക്ക് ഈ പ്രാവശ്യം 6000 രൂപ വരെയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി ഒന്ന് മനസ്സിലാക്കിയേക്കുക. ഇതിനായാലും വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്നവർക്ക് മറുപടി തരാം. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.